ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഗബ്രൂട്ടനാണെങ്കിൽ തന്നെ അമ്മയുടെ വാക്കറി പിടിച്ച് നടക്കാനുള്ള ശ്രമത്തിലാ. എന്താ ഡോ
അമ്മയ്ക്കും മോനും ഒരേ വാക്കറ്.
ഡോറയുടെ വാക്കറി പിടിച്ച് നടക്കാൻ നോക്കി. ഞങ്ങളത് ഇവിടെ ഇരുന്നോണ്ട് നോക്കിക്കൊണ്ടിരിക്കണ്ടില്ലേ.
കുറച്ചു നേരമായി ആശാൻ വന്ന് നോക്കുന്നു.
ഇത് ഞാനിവിടെ കിടക്കുമായിരുന്നേ, കണ്ടില്ലേ, ഞാൻ ഇവിടെ കിടക്കുമായിരുന്നു. അപ്പൊ എൻ്റെ കൂടെ ഇരിക്കുമായിരുന്നു ഇവള്. യൂറിൻ പാസ് ചെയ്യാൻ പോയതാ സ്റ്റിക്കുമായിട്ട്. നമ്മൾ കസേര അപ്പുറത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ പോയിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേ അവളിവിടെ കൊണ്ടുവന്ന് സ്റ്റിക്ക് വെച്ചു. ഞങ്ങൾ ഉറക്കമൊന്നും എഴുന്നേറ്റില്ല കേട്ടോ, അതാ ഈ മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്.
ഞാൻ പല്ല് വെച്ച്.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഗബ്രൂട്ടനാണെങ്കിലും സ്റ്റിക്ക് ഇങ്ങോട്ട് വെച്ചപ്പോഴത്തെ എൻ്റെ കയ്യിൽ നിന്ന് പയ്യെ ഇറങ്ങി വാങ്ങിന്ന് സ്റ്റിക്കെ പിടിച്ച് നിന്ന് അതിട്ട് ആക്കുക.
പുള്ളിക്കിപ്പോ അത് എടുക്കണം.
ഉം. ഉം. ഏ, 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 ഏ.
ആ ഗഫ്രൂട്ടൻ. ആ, ആ.
ഏ, ആ, ആ. യോ യോ
അയ്യോ. എന്റെ രണ്ട് കൈ കൊണ്ട് പിടിക്കും മോനെ.
എന്താ? യോ യോ. ഐ വിട്, അതിന് മതി, വിട്. ആ ആ ഉം. ഇനി ഇനി പയ്യെ പിടിച്ച് നിൽക്കും കണ്ടാ, ഇനി പയ്യെ പിടിച്ച് നിന്ന്. ഉം. ഏ,
പക്ഷെ ഇവൻ എവിടെ പിടിച്ചു നിന്നാലും ഉണ്ടല്ലോ,
ഏ,
പിടിച്ച് എഴുന്നേറ്റിട്ട് ഒരു കൈ അങ്ങ് വിടും.
ആ
നമുക്കതാ പേടി. ഒരു കൈ കൊണ്ട് ഇവൻ നിക്കാൻ ശ്രമിക്കും, നമുക്ക് അന്നേരത്തേനും ബാലൻസ് കിട്ടത്തില്ലല്ലോ ഇവന്. അത് ഞങ്ങക്ക് പേടി. എവിടെയായാലും ഒരു കൈ അങ്ങ് വിടുവാ. ഇത് കണ്ടോ, ഇപ്പോഴും ഒരു കൈ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടുള്ള അഭ്യാസം കാണിക്കുന്നത്. ഉം തിരിയാനാണേ.
എന്റെ ഈശോയെ, ഉഫ്. കാണാൻ പേടിയാവുന്നേ.
ഇങ്ങനെയൊന്നും അല്ലടാ.
നിക്ക് നിക്ക് ഗബ്രു.
ഇവന്റെ അഭ്യാസം ഭയങ്കരമാ.
ആ ഉം. വീഴല്ലേ, കട്ടിലല്ല, നല്ലോണം നോവും വീണ് കഴിഞ്ഞാല്. ഉം.
ആ
ഓഹോ, അയ്യോ കണ്ണു തിരുമുന്നു.
ആ ആ
ആ ആ ആ ആ ആ അയ്യോ അയ്യോ, വെള്ളം അടിച്ചോ ഗബ്രു?
ആന്ന്. അയ്യോ, കോഴിബാബ എന്തേ? കോഴിബാബ, കോഴി എന്തേ? കോഴിബാബനെ എങ്ങനെ വിളിക്കുന്നേ? ബാ ബാ ബാ. പ്യൂണോ,
പ്യൂണ അപ്പുറത്ത് കെട്ടിയിപ്പുണ്ട് കേട്ടോ. അതാ പ്യൂണെന്ന് വിളിച്ചപ്പോ അങ്ങോട്ടൊക്കെ.
പ്യൂണോനെ ഇപ്പൊ കുറച്ച് നാളായിട്ട് അവനെ മനസ്സിലാവുന്ന പുറത്തൊക്കെ ഇരിക്കുമ്പോ പ്യൂണോ അന അനങ്ങുന്നു കരയുന്ന കേൾക്കാം. അപ്പൊ ഇപ്പൊ ഞാൻ പ്യൂണോന്ന് വിളിക്കുമ്പോ അവൻ ആ പ്യൂണ ഉള്ള ഭാഗത്തേക്കാ ശ്രദ്ധിക്കുന്നത്. പ്യൂണോ, പ്യൂണോ എന്തിയെ?
പ്യൂണ എവിടെ പോയി? പ്യൂണ എന്തേ?
പ്യൂണോനെ വിളിച്ചേ. പ്യൂണ എങ്ങനെ കരയുന്നേ? ബോ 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 ചിരിക്കുന്നു.
കാല്
ഇവന് പല്ല് വന്നില്ല കേട്ടോ ഇതുവരെ, പക്ഷെ നടക്കാറായിട്ടുണ്ട്. പിടിച്ച് പിടിച്ച് നടക്കും.
അത് ചെലവര് പറയുന്ന കേക്കാം, നടക്കാൻ തുടങ്ങിയ പല്ല് താമസിച്ച വരുത്തുന്നുള്ള
ഉം നടക്കാറായിട്ടുണ്ട്, നടക്കുന്നുണ്ട്. പക്ഷെ പല്ല് ഇതുവരെ വന്നിട്ടില്ല. നടക്കുന്ന വെച്ചാല് അങ്ങനെ തനിയല്ല, ഒന്ന് പിടിച്ച് പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്.
പിച്ച പിച്ച.
പിന്നെ പ്രിൻസി ആണെങ്കിൽ പിടിച്ചിങ്ങനെ കുറച്ച് നടത്തിക്കാറുണ്ട്. പ്രിൻസി ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രിൻസി നടത്തിക്കാറുണ്ട്.
ഇവനത് ഭയങ്കര ഇഷ്ടം നടത്തിക്കുന്നത്. കൊറേ അങ്ങ് നടക്കും, ആളും മടുക്കും, ആളങ്ങ് ഇരുന്ന് കുഴഞ്ഞങ്ങ് ഇരിക്കും. നമ്മളിരുത്തണ്ട, ആള് തന്നെ അങ്ങ് ഇരുന്നു. അത് എവിടെയാന്നും നോക്കത്തില്ല, മണ്ണിലാണെങ്കിൽ മണ്ണില്. പക്ഷെ നല്ല രീതിയിൽ പല്ല് വരാനുള്ള ഒരു ഇതുണ്ടല്ലോ, ആ ഒരു വെളുപ്പ് കൂടി കൂടി വരുന്നുണ്ട്.
ആ ഒരു വെളുപ്പ് ഞങ്ങള് ദിവസവും ഇങ്ങനെ നോക്കും, വന്നോ വന്നോ വന്നോന്ന് ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുക.
അതുകൊണ്ട് അയാളെല്ലാം കടിക്കും. ഒരു സാധനം പോലും എന്നാ കൊടുത്താലും കടിക്കാൻ എടുത്തോണ്ട് പോകും അതിലോട്ട്.
ഇരിക്കുവാണാ? നിന്ന് മടുത്താ? വേണ്ടേ?
അവിടെ എന്തോ കണ്ടു.
ഇവിടെ എല്ലാം കിടക്കുന്ന ഗബ്രൂട്ടന്റെ കളിപ്പാട്ടങ്ങളാണ്ടാ. പിന്നെ ഗബ്രൂട്ടന്റെ ബോട്ടില് എന്ത് കിട്ടിയാലും കട്ടിലിനടി എടുത്തിടും ഗബ്രുവേ.
ഗബ്രൂന്റെ ഫുൾ കളിപ്പാട്ടവും കട്ടലിന്റെ കീഴെയാ. ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. ഉമ്മ എങ്ങനെ കൊടുക്കുന്നെ? ഞാൻ വരുന്നില്ല. ബാ.
എന്താ? ഏ അയ്യോ, ഫോണെ പിടിക്കണ്ട. ഇതെണ്ടേ ഗബ്രൂസേ, എന്തുവാ എന്തുവാ? എല്ലാവർക്കും ഹായ് കൊടുത്തേ. വിടല്ലേ, കൈ വിടാൻ നോക്കിയതാ നിന്നിട്ട്.
അങ്ങനെ നിക്കും കേട്ടോ. കൈവിട്ട് ഒരു രണ്ട് മിനിറ്റ് അല്ല ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് ഒക്കെ അങ്ങനെ ജസ്റ്റ് നിന്നിട്ട് അതേപോലെ വീഴും.
ആ ആ രാവിലത്തെ അഭ്യാസ പ്രകടനങ്ങളാ ഇവിടെ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാല് ഉം
ആ ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ട് എഴുന്നേറ്റ്, എന്നും അഞ്ചു മണിക്കൊക്കെ എഴുന്നേറ്റുന്നായിരുന്നു.
അഞ്ചു മണിക്ക് എഴുന്നേറ്റിട്ട് അവൻ ഉറങ്ങും. അവൻ ഉറങ്ങി കഴിഞ്ഞ് ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ ഉറങ്ങും. എന്നിട്ട് പിന്നെ ഞാൻ എഴുന്നേക്കുന്ന എട്ട് മണിക്കായിരുന്നു. ഇന്നിപ്പം നേരത്തെ എഴുന്നേറ്റ് ആറരയൊക്കെ ആയപ്പോഴത്തേക്ക് അയ്യോ അയ്യോ എന്താ.
അയ്യോ ഒന്നുമില്ല. ആരോടെ പടക്കം പൊട്ടിച്ചേ?
എന്തായാലും ഹെൽത്തിൽ നിന്ന് ഇങ്ങനൊരു സ്റ്റിക്ക് വന്നോണ്ട് ഉപകാരമായി രണ്ടുപേർക്ക്. ഡോറയ്ക്കും ഉപകാരമായി, ഗബ്രൂട്ടനും ഉപകാരമായി. അയ്യോ, ഇതെവിടെ പോകുന്നേ?
അതിന്റെ ഇടയ്ക്കൂടെ പോ.
ഇതിന്റെ ഇടയിൽ കൂടെ തല ഇട്ടിട്ട് പോകാൻ പോന്ന്. ഇതിന്റെ ഇടയിൽ കൂടെ ഇതെവിടെ പോവാ? ഇവിടെ പിടിച്ചിരിക്കാനല്ലേ ഇയാള് വന്നത്?
നിക്ക് നിക്ക്. വാ എല്ലാരും ഇതാ വാ.
വാ, എവിടെ വരാനാ? മുടി മുടി മുടി, അത് ചിച്ചിയാ മുടി കിടക്കുന്നു. ഉം. എവിടെ പോണ്ടേ? ഓ, തലയിടിച്ച് തലയിടിച്ച്, അയ്യോ തലയിടിച്ച്.
ആ ആ ആ ആ ആ ആ ആ ക്ലാപ്പ് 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 ക്ലാപ്പ്.
അയ്യോ. ആ ആ ആ ആ ആ
അത് കാണിക്കാൻ വേണ്ടി വേണ്ട. ആ ആ ആ ആ
കൈയടിക്കാൻ വേണ്ടി ഡോറയാണെ കൈയടിച്ചല്ലോ. അപ്പം കൈയടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞിരുന്നിട്ട് കൈയടിച്ച് കാണിക്കുമായിരുന്നു. ഗബ്രു ദേണ്ടേ, അയ്യോ വീഴല്ലേ, എല്ലാവർക്കും ഹായ് കൊടുത്തേ.
അണ്ട ഇതൊക്കെ പായുടെ ഇത് കാലേന്റെ എവിടെ ഇരിക്കുന്നത്?
ഓ ദേ എന്റെ പായുടെ വള്ളി മൊത്തം ദേ ഇതെവിടെ ഇരിക്കുന്നുണ്ടാ, കാലേ കൂടെ ഉടുക്കി വെച്ചേക്ക്.
കാലേ കൂടെ ഒരെണ്ണം കൂടി.
നോക്കി, എഴുന്നേക്ക് എഴുന്നേക്ക് ഗബ്രുവേ, എഴുന്നേക്ക് എഴുന്നേക്ക്. എഴുന്നേക്കണ്ട എങ്ങോട്ടാന്ന് അറിയത്തില്ല, മറന്നുപോയി.
ഇത്ര നേരം ഞാനവിടെ എഴുന്നേറ്റ് നിന്നായിരുന്നല്ലോ. ആ ഉം.
ആ.
അതൊക്കെ അപ്പൊ അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ ഓർത്തൊക്കെ എടുത്തു.
അയ്യോ അയ്യോ വീണ്ടും പോയി അമ്മേ. ആ
കാല് കാല്.
വള്ളി ഒരുങ്ങിയിരിക്കാട്ടോ. അപ്പൊ ഇവിടുത്തെ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ.
അയ്യോ, എന്റെ കൂടെ പോ, എന്റെ കൂടെ പോ, എന്റെ കൂടെ പോ.
ആ തലയിൽ
ഉം.
ദേ ഇടയ്ക്കൂടെ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള അഭ്യാസമാ. ഗബ്രു ഗബ്രു ഗബ്രുവേ, ഒന്നും വായി എടുത്ത് വെക്കല എന്റെ പൊന്നെ.
ഉം, പോട്ടെ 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 പോട്ടെ.
ഞാൻ ദേ ഹായ് പറഞ്ഞ എല്ലാവരുടെ അടുത്തും ഹായ് പറഞ്ഞേ. ഇല്ല.
ഷെയ്ക്കാന്റെ തരാം, ഷെയ്ക്കാന്റെ.
ആ ഷേക്കാൻ്റെയാ ഷേക്കാൻ്റെയാ ഗബ്രുവേ, ഷേക്കാൻ്റെയാ ഷേക്കാൻ്റെയാ ഷേക്കാൻ്റെയാ. അതെന്താ ഷേക്കാൻ്റെ അടുത്ത് കൈ വെച്ച് നമ്മൾ ഷേക്കാനെന്ന് പറയുമ്പോൾ തരുന്നയാ.
എന്നാ ഷെയ്ക്കാന്റെ തരും കേട്ടോ.
ഷേക്കാൻ്റെയാ ഗബ്രു ഗബ്രു ഷേക്കാൻ്റെയാ.
വേറൊന്നും ശ്രദ്ധയിലിരിക്കുക.
എവിടെ വരകള് തറയില്? ഇതെന്താ വരകള്?
ആ കറുത്ത കളറിലല്ലേ, അത് എടുക്കാൻ പറ്റത്തില്ല. അത് പറ്റാ.
ഗബ്രു ഷേക്കാൻ്റെ തന്നെ ഗബ്രുവേ ഷേക്കാൻ്റെ തന്നെ. ആ ആ ആ
ഷെയ്ക്കാ, ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ clap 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 clap
എന്താ കൈയടിക്കടി, നീ എന്താ കൈയടിക്കാതിരിക്കുന്ന?
clap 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 clap. ആ ആ ആ ആ ആ ആ ആ ആ ആ. ഞാൻ പിടിച്ച് നിക്കാൻ ഇച്ചിരി. ആ ആ ആ ആ.
അയ്യോ
ആ, എന്നെ അടിക്കാൻ വന്നത്.
വീഴല്ലേ, അയ്യോ.
ഉം.
ഏ എഴുന്നേറ്റിരിക്കുന്നു.
രാവിലത്തെ കളി അഭ്യാസവും
ഉം. എന്ത് ചെയ്യുന്നു?
അതിന്റെ ഇടയ്ക്കൂടെ പോകാൻ നോക്കുന്ന.
പപ്പ വന്നേട്ടാ.
എന്ത് ചെയ്യുന്നു?
അപ്പാപ്പന് സുഖം ചേച്ചേ? അപ്പാപ്പ എഴുന്നേറ്റോന്ന് ചോദിച്ചേ. ഗബ്രു, ഗബ്രു
എഴുന്നേക്കാതെ ഇവിടെ നിൽക്കുവോ?
ആ ഈ പായ ഞാൻ ഇന്നലെ തിരക്കി കിടന്നത് തറ കിട്ടുണ്ട്, പിന്നെ എഴയിപ്പിക്കാന്ന് പറഞ്ഞു. ഇതെവിടെ?
ആ ഇതിവിടെ ഇരിപ്പുണ്ടായിരുന്നു, ഇതാ ഇവിടെ
എവിടെ?
ഇവിടെ.
ഇരിപ്പുണ്ടായിരുന്നു. ചോദിക്കാൻ മേലായിരുന്നു പപ്പാന്റെ അടുത്ത്.
ആ ഈ പാപ്പ അപ്പ ഇപ്പൊ കണ്ട്, ഈ പാപ്പ അപ്പ ഇപ്പൊ കണ്ട്.
ഏ അവൻ തഴ തലവഴി ഇട്ട് നടക്കുന്നുണ്ടായിരുന്നു.
അത് വേറെയാ.
അത് വേറെ.
ആ ഗബ്രു അപ്പാപ്പനെ എഴുന്നേറ്റോന്ന് ചോദിച്ചേ.
എന്തേ എന്തേ ഇപ്പൊ അതില് പിടിച്ചിട്ട് എഴുന്നേക്കുന്നില്ലേ?
എഴുന്നേറ്റ് എഴുന്നേ ഇത്ര നേരം നിക്കുവായിരുന്നു, നിന്നിട്ട് ക്ഷീണിച്ചിരുന്നതാ സാറ്.
എഴുന്നേക്കും ചെയ്യും, അത് പിടിച്ച് നടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കൊറേ നേരം നിന്നു, മടുത്ത് ഞങ്ങള് ക്ഷീണിച്ചേ,
കുഴഞ്ഞ് കുഴഞ്ഞങ്ങ് കിടക്കുവാ.
തലയൊക്കെ ചാരിയേ.
പിന്നെ തറ തറയിരുത്തണം, എങ്കിലേ ഇവ എഴുന്നേക്കും. നല്ലപോലെ ഇഴഞ്ഞ് എഴുതുമ്പോലെ കയട് ഉറക്കത്തുള്ളൂ. എഴുന്നേറ്റ് നിൽക്കും. കട്ടിലിന്റെ പുറത്തൊക്കെ ആകുമ്പോൾ എപ്പോഴാണ് വീഴുന്നത് എപ്പോഴാണ് വീഴുന്നത് നമുക്കറിയാം.
എന്തുവാ അപ്പാപ്പൻ പറയുന്നേ?
ഉം.
ഏ ഗബ്രുവേ, ഗബ്രു, ഏ എന്തുവാ?
ഇന്നലെ കോഴിക്കോട് അടച്ചായിരുന്നു.
ആ അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ ഗബ്രൂട്ടന്റെ പരിപാടികൾ ഇതൊക്കെയാണ്.
ഗൈസ് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ ഗൈസ്?
ആ കണ്ട, എന്നോടുള്ള സ്നേഹം മൂത്തിട്ട് ഞാൻ എപ്പോഴും കൂടെ വേണമെന്നുള്ള വിചാരത്തിൽ കൊണ്ട് എടുത്തിട്ടേക്കണ്ട എന്റെ ഷർട്ട് കണ്ട, ലോഹയാണ്. എന്നിട്ട് എന്റെ ഷർട്ട് എടുത്തിട്ട് ഇത്രയും സ്നേഹനിധിയായിട്ടുള്ള ഭാര്യേനെ എവിടെ കിട്ടും നിങ്ങൾക്ക് ഇല്ലേ? കണ്ട, അത്രയും സ്നേഹനിധിയായിട്ടുള്ള ഭാര്യ ഇല്ലേ മോളെ? ഇല്ലേ? കണ്ടാ കണ്ടാ അയ്യോ കുഞ്ഞ്. അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഷെയർ സബ്സ്ക്രൈബ്.
അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ പുറത്തൊക്കെ പോയിട്ട് സ്കിന്നിന് സൺടാൻ വരാൻ സാധ്യത ഉണ്ടല്ലോ എല്ലാവർക്കും. അതുപോലെ തന്നെ മൂക്കുരു വന്നിട്ട് മൂക്കുരു വന്നതിൻ്റെ ആ കറുത്ത പാടുകളൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോ നമ്മുടെ മുൻപത്തെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഫേസ് എങ്ങനെയായിരുന്നെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും നോക്കിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഈ സൈഡിലെല്ലാം കറുത്ത കുരുക്കളായിരുന്നു, കുത്തുകൾ കുത്തു, ആ കറുത്ത പാടുകളായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നല്ലോണം ഡാർക്ക് ആയിരുന്നു എൻ്റെ സ്കിന്ന്. അപ്പൊ ഇപ്പൊ നമ്മൾ കണ്ട് ഉറക്കം എഴുന്നേറ്റ് വന്നിട്ടുള്ള ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്. മുഖം കഴുകിയിട്ട് പോലും ഇല്ല.
അതിനർത്ഥം മേക്കപ്പ് ഇട്ടില്ലെന്ന്.
ആ ഓടി എണീറ്റ്. അപ്പം മുഖം കഴുകിയിട്ട് പോലും ഇല്ല, ഫേസിലൊരു ജസ്റ്റ് ഒരു ക്രീം പോലും ഇട്ടിട്ടില്ല. അപ്പൊ നമ്മുടെ സ്കിന്നെ ക്ലിയർ ആക്കാൻ ഒരുപാടധികം പൊടിക്കൈകളുണ്ട്. അപ്പൊ അറിയണം താല്പര്യമുള്ളവരൊന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്തിടുന്നതായിരിക്കും. ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്, ഒത്തിരി പേർ. കാരണം ഈ കണ്ണിന് താഴെ കറുപ്പുള്ളവർക്കും എന്നെ എന്തോ ചെയ്യുന്നതെന്ന് നോക്കി വന്നേ കണ്ട, എന്തുവാ അബ്ബേന്റെ മുടി ചെയ്യുക, അബ്ബേന്റെ മുടി ചെയ്യുക.
എന്റെ അബ്ബ, എന്റെ അബ്ബയാ.
അയ്യോ അയ്യോ. അപ്പൊ കണ്ണിന് ചാ- താഴെ കറുപ്പുള്ളവർക്കും ഏർ കരിവാളിപ്പുള്ളവർക്കും കറ ഈ മൂക്കുരു വന്നിട്ട് പോയതിന്റെ പാടുള്ളവർക്കൊക്കെ പെട്ടെന്ന് മാറുന്ന, ഒരാഴ്ച കൊണ്ടൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സാധനമുണ്ട്.
ഉം.
അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ പറയാം കേട്ടോ.
എന്റെ കൈ എടുത്ത് മാറ്റി കൈ.
അപ്പോ
എന്റെ അഭയ. ഓ, കള്ളച്ചുമ, ഇത് കള്ളച്ചുമ, കള്ളച്ചുമയത്.
അയ്യോ അയ്യോ, എന്താ എന്താ അയ്യോ,
എന്റെ കൈ മാറ്റാനാണേ. എന്റെ അഭയ.
എങ്ങും പോലെ എങ്ങും പോലെ. അയ്യോ ഞാൻ വിട്ട് ഞാൻ വിട്ട് ഞാൻ വിട്ട്.
ദേഷ്യം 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 വന്നു.
അയ്യോ അയ്യോ, ഞാൻ വീടാ ഞാൻ വിടാ ഞാൻ വിട്ട നീ വീഴും.
വി പിടിച്ചു പിടിച്ചു വിട്ടു.
ഉം. എന്താ എന്തോ ചെയ്യാൻ പോവാ, എന്തോ ചെയ്യാൻ പോവാ?
ഞാൻ പിടിച്ചത് കൊണ്ട് അടുത്ത് വന്ന് നിന്ന് ഇഷ്ടപ്പെടാഞ്ഞിട്ട് പേടിച്ചില്ല.
അയ്യോ. അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അടുത്ത ഉറക്കം വരുന്നുണ്ട്.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ.
ബൈ.
ബൈ.